ഇത് കുറച്ച് മുമ്പ് എടുത്ത വീഡിയോ ആണ് കേട്ടോ. കുറച്ച് മുമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്ന് നാലാഴ്ച മുമ്പ് എടുത്ത വീഡിയോ. പെട്ടിയും കിടക്കയായിട്ട് റൂം തപ്പി നടക്കുമ്പോൾ ഡ്രൈവർ ചേട്ടൻ വണ്ടിയും കൊണ്ട് നിർത്തിയത് ആ മരത്തിൻ്റെ മുമ്പിൽ. അപ്പം തന്നെ എൻ്റെ മനസ്സിൽ അഞ്ചാറ് ലഡുകൾ ഒരുമിച്ച് പൊട്ടി. രാവിലെ എണീക്കുന്നു, ആപ്പിൾ പൊട്ടിക്കുന്നു, മുറിക്കുന്നു, കഴിക്കുന്നു, പിന്നെ കുറച്ച് വീഡിയോ ഒക്കെ എടുക്കുന്നു. അങ്ങനെ എന്തൊക്കെ ചിന്തിച്ചു കൂട്ടി. അപ്പോഴാണ് നമ്മുടെ ഡ്രൈവർ ചേട്ടൻ പറയണത്, ഇതല്ല നമ്മുടെ അപ്പാർട്ട്മെൻറ്റെന്ന്, ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണത്രേ. കേട്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സ് വല്ലാതായിപ്പോയി. പൊട്ടിക്കലും മുറിക്കലും കഴിക്കലൊന്നും ഇല്ലെങ്കിലും ഇടയ്ക്കൊക്കെ വന്ന് വീഡിയോ ഒക്കെ എടുക്കാലോ, അങ്ങനെ ആശ്വസിച്ചു. കണ്ട സന്തോഷത്തിൽ രണ്ട് വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുത്തു. പൊട്ടിക്കാനൊന്നും നിന്നില്ല. അത് കഴിഞ്ഞതേ ഇന്ന് നമ്മൾ വീണ്ടും അങ്ങോട്ടേക്ക് പോയി. എന്തായി നമ്മുടെ ആപ്പിൾ മരം എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അന്ന് നമ്മൾ മെയിൻ റോഡ് വഴിയാണ് ആപ്പിൾ മരം കാണാൻ പോയിട്ടുണ്ടായിരുന്നത്. ഇന്ന് അത്രയും ചുറ്റാൻ വയ്യാത്തതുകൊണ്ട് ഷോർട്ട് കട്ട് വഴി പോയി. ചെറുതായിട്ട് മഴയും പെയ്യുന്നുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിൽ നിന്ന് നോക്കുമ്പോൾ ആപ്പിൾ മരത്തുമ്പോൾ ഒന്നുമില്ലാത്ത പോലെ തോന്നിയിരുന്നേ. പക്ഷെ അവിടെ എത്തിയിട്ട് നോക്കുമ്പോൾ കുറച്ച് കുറച്ചൊക്കെ നിൽക്കുന്നുണ്ട് അവിടെ ഇവിടെയൊക്കെ. ചെറുതായിട്ട് മഴയും പെയ്യുന്നുണ്ടായിരുന്നു. ഒന്നുമില്ലെങ്കിൽ മഞ്ഞ്, അല്ലെങ്കിൽ മഴ, ഏതെങ്കിലുമൊക്കെ ഒന്നുണ്ടാവും. ഈ നടന്നു പോണ സ്ഥലത്ത് ചെറിയൊരു പ്ലേ ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് അത് വരുന്നത്. ഇതുവരെ അവിടെ അങ്ങനെ ആരും കളിക്കണമൊന്നും കണ്ടിട്ടില്ല. ചിലപ്പം മഞ്ഞായത് കൊണ്ടായിരിക്കാം. അപ്പം ഞാൻ വീട്ടിൽ കയറിട്ടെ, ബൈ.